ഹലോ കൂട്ടുകാരെ, അപ്പം ഞാൻ ആനവണ്ടിയിൽ കയറി ഒരു യാത്ര പോവുകയാണ് എൻ്റെ കൂട്ടുകാരിക്കൊപ്പം. എവിടേക്കാണെന്നറിയാമോ നിങ്ങൾക്ക്? തമ്പനയിൽ കണ്ടല്ലോ, അത് തന്നെ. എന്നാലും ഇങ്ങനെയൊക്കെ പറയുന്നത് ഒരു ഇതാണല്ലോ, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ ചവിട്ടുപടികൾ കയറി വാതിൽ തള്ളി തുറന്ന് ഞാൻ കയറി പോയിട്ട് അങ്ങനെ നമ്മൾ ചുമ്മാ സ്ലോ മോഷനിൽ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ബാക്കിൽ നിന്നൊരു വിളി, എൻ്റെ ക്യാമറാമാനത്തേക്ക് വാതിൽ തുറന്ന് വരാൻ പറ്റണില്ലാത്ത പാവം. പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല മഴയത്താണ് പോയത്. കുടയിൽ ക്യാമറയും പിടിച്ച്, സോറി, കുടയിൽ ഫോണും പിടിച്ചിട്ട് പിന്നാലെ ഇങ്ങനെ വന്ന് തുറക്കാൻ പറ്റണ്ടേ, അങ്ങനെ ഞാൻ തുറന്നു കൊടുത്ത് കയറി. അതിനുശേഷം ഞാൻ എടുക്കാൻ പോണ എൻ്റെ പങ്കാളിയുടെ കുറച്ച് സാങ്കേതിക വശങ്ങൾ ഞാൻ ആഴത്തിലറിയാൻ ശ്രമിക്കുകയാണ്. അതാണ് സംശയമൊക്കെ ചോദിക്കുന്ന, എനിക്ക് സംശയമൊക്കെ ക്ലിയർ ചെയ്ത് തരുന്ന, വീണ്ടും ഞാൻ എത്തി നോക്കുന്ന കണ്ടില്ലേ, എന്തൊക്കെയാണ് ചെയ്യണമെന്ന് അറിയണമല്ലോ. പിന്നെ നമ്മൾ കളത്തിലിറങ്ങി ചെയ്യുകയാണ് നമുക്ക്, അല്ലെങ്കിൽ കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയ പോലെ ഇരിക്കും. എന്നിട്ട് ഞാനിങ്ങനെ ഒപ്പക്കിട്ട് എൻ്റെ സാധനം കൈക്കലാക്കി തിരിച്ച് വീട്ടിൽ പോകണമല്ലോ. അപ്പണ്ട് ഞാൻ നോക്കുമ്പോൾ എൻ്റെ ഉറ്റ സുഹൃത്ത് 360 ഡിഗ്രിയിൽ കറങ്ങിക്കൊണ്ടിരിക്കുക, പമ്പരം കറങ്ങണ പോലെ. വെറുതെ ഒന്നല്ല, നിങ്ങൾക്ക് കളക്ഷൻ കാണിച്ചു തരാണ് അവിടുത്തെ. നോക്കൂ, എത്ര നല്ല കളക്ഷനാണ് അവിടെ. അതിൽ നിന്നും തപ്പി കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് വളരെ വലിയൊരു പ്രതിസന്ധിയായിരുന്നു കൂട്ടുകാരെ. അങ്ങനെ ബില്ലിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചെത്തി.
ഹലോ ഗൈസ്, എന്താ പറഞ്ഞേ?
മനുഷ്യന്മാരെ പേടിപ്പിക്കണ്.
എന്റെ ഹലോ ഗൈസ് കേട്ടിട്ട് എന്റെ അമ്മ പേടിച്ചു. എന്റെ അമ്മ ഇപ്പുറത്തുണ്ട്. അപ്പൊ നമുക്കിത് അൺബോക്സ് ചെയ്യാം. അൺബോക്സ് ചെയ്യാന്ന് വെച്ചാൽ ഞാൻ വിട്ടിട്ടുണ്ട്. ഞങ്ങൾ ഭയങ്കരമായ മഴയത്തൊക്കെ പോയിട്ട് കഷ്ടപ്പെട്ട് നനഞ്ഞു കുളിച്ച് മേടിച്ചുകൊണ്ട് നിങ്ങൾക്ക് കാണാം ഇതിന്റെ ബോട്ടം പോർഷൻ നനഞ്ഞിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് തുറക്കാം. നമ്മളൊക്കെ എന്തെങ്കിലും പൊട്ടിപ്പോരെന്ന് എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്, because ഇത് നനഞ്ഞിരിക്കുകയാണ്. ആ, അങ്ങനെയല്ല, ഇങ്ങനെയല്ല തുറക്കണ്ടേ, ഇങ്ങനെ തുറക്കാം. ഓക്കെ, യെസ്, ഓക്കെ. എന്റെ പുതിയ മെഷീൻ എങ്ങനെയുണ്ട് അമ്മ മെഷീൻ? എന്താ അമ്മ ഇങ്ങനെ ഇരിക്കണേ? നമുക്കിത് ബന്ധം എടുക്കാം. അമ്മ.
ഇതാണ് എന്റെ പുതിയ മെഷീൻ, പുതിയ പങ്കാളി. അപ്പോൾ നമുക്കിതിൽ തന്നെ മോട്ടോർ വന്നിട്ടുണ്ട്. അത്യാവശ്യം ബേസിക്സ് ആയിട്ടുള്ള കുറച്ച് ഫോട്ടോസും ബാക്കി കുറച്ച് ഇതൊക്കെയുണ്ട്. സ്ക്രൂ ഡ്രൈവറും അങ്ങനെ കുറച്ച് ആക്സസറീസ് ഉണ്ട്. പിന്നെ രണ്ട് ത്രെഡ് ഉണ്ട്. ഇപ്പം ഇതാണ് കേട്ടോ എൻ്റെ മെഷീൻ. വണ്ടർ സ്റ്റിച്ച് പ്ലസ് ആണ് ഉഷയുടെ, Usha Janome Wonder Stitch Plus.